ഞങ്ങൾ പടിഞ്ഞാറക്കരയിൽ നിന്ന് പൊന്നാനിയിലേക്കൊരു യാത്ര പോവുകയാണ്. ബോട്ടിലാണ് പോകുന്നത്. യാത്ര നല്ല രസമായിരുന്നു. ബോട്ടിൽ നല്ല രസമുള്ള വിഷ്വൽസ് കാണാം. ദൂരെ ഒരു ബോട്ട് വരുന്നത് കണ്ടോ? അത് കടലിൻ്റെ ഭാഗമാണ്, കടലിൽ നിന്നാണ് വരുന്നത്. വാവ്, എന്താ രസമല്ലേ ഈ ബോട്ടിലുള്ള യാത്ര. നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആണ് തരുന്നത്. എല്ലാവരും കൂടെ വരുമ്പോൾ പടിഞ്ഞാറേക്കരയിൽ നിന്ന് പൊന്നാനിയിലേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടും യാത്ര ചെയ്യും. നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ പൊന്നാനി ഹാർബറിലെത്തി. അവിടെ ഞങ്ങൾ പൊന്നാനി തെരുവിലേക്കും പൊന്നാനിയിലെ കർമ്മ റോഡിലേക്കും ഞങ്ങൾ വരികയാണ്. കർമ്മ റോഡ് സൂപ്പറാണ്, നീളമുള്ള റോഡാണ്. കർമ്മ റോഡിൻ്റെ ഈ ഭാഗം സൂപ്പറാണ്, നല്ല വിഷ്വൽസാണ് അവിടെ. ഞങ്ങൾ ഈ പാലത്തിലൂടെ കിലോമീറ്ററോളം നടന്നു. നല്ല വെയിലായിരുന്നു, നല്ല രസമായിരുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യണം, ഇവിടെ നല്ല രസമാണ് കാണാൻ. പിന്നീട് ഞങ്ങൾ പൊന്നാനി ലൈറ്റ് ഹൗസിലെത്തി. ഇനി അവിടുത്തെ വിഷ്വൽസ് കാണാൻ നോക്ക്. വാവ്, എന്തൊരു ബ്യൂട്ടിഫുൾ ആണ്, സൂപ്പർ. ആ കടലിൻ്റെ വ്യൂസ് ഞാൻ കാണിച്ചു തരാം, അടിപൊളി. അങ്ങനെ.